എൻ്റെ പാത്രമൊക്കെ എവിടെയാണ് ഞാൻ തപ്പുന്നത്? നിങ്ങൾ നാല്
ഇത് ഇത് ആയതാണോ? എടുത്തു നോക്കട്ടെ, ഇളക്കട്ടെ.
ഇത് ആ, ഇതാ ഇതാണ്. ഏ ഇളക്കി, ആ ഇളക്കിക്കോ, ഇളക്കി ഇവിടെ വെച്ചോളൂ.
ഇളക്കി എൻ്റെ ഭംഗി പോവായിരിക്കും.
എല്ലാം ഉണ്ട്.
Salad
ഞാൻ വീഡിയോ എടുക്കാൻ നല്ലതാകത്തില്ല.
കുഴപ്പമില്ല. ഞാൻ ഇത് ഇതായതാണോ?
ഏ
ഇത്
കിച്ചണിലേക്ക് വന്നോ?
ചിക്കൻ, ആ ചിക്കൻ പെറുക്കി ഇതിനകത്തേക്ക് വെക്കാം.
വന്ന് ഷൂട്ട് ചെയ്യണോ?
ആ
ഓക്കെ.
ഈ ഡേറ്റ്സ് തുറക്കാൻ പറ്റുമോ നോക്കി. ഡേറ്റ്സ് ചേർത്ത് ഓൾറെഡി നമ്മളതിൽ വേറൊരു സാധനമുണ്ട്.
വലിയ ആരോഗ്യമുള്ളതല്ല. അമ്മ, ആ ഇതിൻ്റെ പ്ലാസ്റ്റിക് പറിച്ചിട്ടില്ലെന്ന്.
പാടാ. ആണോ? എന്നാ ഇത് നമ്മുടെ
ഷെഫിൻ്റെ ബിരിയാണി.
ഷെഫല്ല, മമ്മയാ.
എന്റെ മമ്മ, എൻ്റെ മമ്മയായിരുന്നു.
അമ്മ ഷെഫാണോ?
ഫേസ് ഒക്കെ കിട്ടണോ?
ഷെഫ് വരുമെന്ന്, ഷെഫ് വരുമ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക്
ഇത് തുറക്കണമെങ്കിൽ എന്നെ
ഇതെൻ്റെ നെയ്ച്ചോറാണ്.
അമ്മയെ തുറക്കാൻ ഇച്ചിരി പാടാ.
പാടാണോ?
അതിനൊരു കത്തിയുണ്ടോ? കത്തി.
കത്തിയുണ്ട്. ആ കൈ ഇതാക്കല്ലേ.
ഉം.
Oh my God.
വലിയ നല്ല രസമുള്ള ഷെഫിൻ്റെ പോലത്തെ അല്ല കേട്ടോ എൻ്റെ.
ഏ ഞാൻ അവിടെ പോയി തുറന്നിട്ട് വരാം.
ഉം. ഞാനെന്താ ഷൂട്ട് ചെയ്യണ്ടേ? അമ്മ, ഞാനെന്താ ഷൂട്ട് ചെയ്യണ്ടേ?
ഏ ആ ചിക്കൻ മതി മോളെ, ചൂടായത്.
എൻ്റെ കയ്യിൽ ഇതിരിക്കുവാണോ?
ശരിക്കും ഗ്രേവി ഫസ്റ്റ്
ഇല്ല, തുറക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല, ഞാൻ നോക്കാം.
കത്തി കൊണ്ട് തൊളിച്ചോ.
ഇത് ചെയ്യരുതേ.
ചിക്കൻ്റെ ആണോ അമ്മ സ്മെല്ല്?
ഏ അത് ഓഫ് ചെയ്യും മോളെ. മുളകിടാത്ത ചിക്കൻ
ആ, that's right. Got it. പിന്നെ സ്പൂൺ വേണ്ടേ? ഓ, ജാക്ക് ഡാനിയൽസ്. അത് ആകെ എനിക്കറിയാവുന്നൊരു പേരാ ജാക്ക് ഡാനിയൽസും എക്കോ ഫോൾസും. പിന്നെ റോസിൻ്റെ ആ സാധനം എനിക്ക് പേരറിയാം. മുൾഡ് വൈൻ എന്നൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. മുൾഡ് വൈൻ ഞാൻ കേട്ടിട്ടുണ്ട്.
ഇവിടെ
ഇത് ഇത് ഇതിനകത്ത് ചിക്കൻ എടുക്കണോ?
ഏ അത് അതെടുക്കാം. അതെടുത്ത്
ഇതായതാണോ?
അത് ആയതാണ്. അത് ഞാൻ ഒന്നും കൂടെ ഒന്ന്, ഓ ഇത് ഇച്ചിരി ഇത് അടി പിടിച്ചു. ഇത് അതിൻ്റെ ഗ്രേവി കഷ്ടം.
അപ്പോൾ അത് മൊത്തം ഇളക്കണ്ട, ഇങ്ങനെ മുകളിൽ നിന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ എടുത്താൽ മതിയായിരുന്നു.
ആ ആ ഗ്രേവിയാ ഗ്രേവിയാ ഇതായത് നമ്മുടെ ഗ്രേവിയാ താഴത്തെ.
ഇങ്ങനെ ചെയ്യാം. ആ, അത് മതിയടി, മതി.
ഇതൊരു രസം ഒരു
അത് അതങ്ങോട്ടില്ലേ, ഉണ്ടല്ലോ കുറച്ച് മൊത്തം എടുത്തിട്ട് മതി. പോരെ?
ആ പോരെ. എന്നാ സ്പൂണ് ഏതാ ഏതാ ഇടണ്ടേ?
ആ, മല്ലിയിലയുണ്ടോ ഗാർണിഷ് ചെയ്യാൻ?
ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഇട്ടേക്കാം ഇട്ടേക്കാം.
ഇടണോ? ഇടണോ?
ആ, ഞാൻ ഉള്ളിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇച്ചിരി കൂടെ ഇടാം. നമ്മുടെ ഞാനിത് ഓഫ് ചെയ്യാതെ ഞാൻ മേളിലേക്ക് പോയി. എന്നിട്ട് ഞാൻ ആ കാര്യം വിട്ടുപോയി. അതിനകത്ത് പഴയ വീടിൻ്റെ എനിക്ക് അടുപ്പ് എനിക്കറിയാം, പക്ഷേ ഇവിടുത്തെ അടുപ്പ്. ആ ആ മറ്റേ സാധനം ഓപ്പൺ ചെയ്യും മോളെ. Vattayappam നീ എന്ത് Vattayappam Vattayappam.
മറ്റേ
പക്ഷെ Vattayappam ഇറച്ചി കൂട്ടി കഴിക്കുന്നതാണ് ടേസ്റ്റ്.
ഏയ്
നല്ല ടേസ്റ്റാണ്, അതൊരു കോമ്പിനേഷനാണ് കേട്ടോ. ആ ഭയങ്കര രസമാണ്. ഇങ്ങനെ ബീഫ് കറിക്കകത്ത് മുക്കി. ഞാനത്
എനിക്ക് ആ ചിക്കൻ്റെ മണം ഇഷ്ടപ്പെട്ടില്ല.
മോനത് മുളകില്ലാത്ത ചിക്കനാണ്. ഈ പച്ചമുളകും മല്ലിയിലയും പുതിനയും മാത്രം ഇട്ടിട്ടുള്ള ഒരു ചിക്കനാണ്.
സ്പെഷ്യാലിറ്റി.
ഇത് വെക്കട്ടെ. സ്പൂൺ എടുത്തോളൂ.
തുറക്കണോ?
തുറന്നോ?
അച്ചാറ് തുറന്നായിരുന്നോ?
അച്ചാർ തുറന്നു തുറന്നു.
തുറന്നില്ലേ? തുറന്നു. ആ സ്പൂൺ ഇടാം. ആ കുഞ്ഞു സ്പൂൺ ഉണ്ടോ കിച്ചണിനകത്ത്? ആ ഇട്ടു. എല്ലാം തുടച്ച് ഞാൻ കഴുകി ഒന്നും കൂടെ തുടച്ച് വെച്ചതാണേ. ഒരു ചെറിയ സ്പൂൺ ഉണ്ടായിരുന്നു. ഉണ്ട് ഉണ്ട്, അത് ഞാൻ എടുത്ത് ഇങ്ങോട്ട് വെച്ച്.
അച്ചാറ്
അത് അതെടുത്തു.
അച്ചാറിൻ്റെ
ഇത് നല്ലതായിട്ട് വിശക്കുന്നില്ലേ നീ?
ഞങ്ങള് ഇടയ്ക്ക് പോണ വഴിക്ക് മുട്ട പുഴുങ്ങി കൊണ്ടുവന്നായിരുന്നു.
ആ
അപ്പം സർവീസ് സ്റ്റേഷൻ നിർത്തിയപ്പം കഴിച്ചില്ലേ
ആ അവിടെ ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് മറന്നുപോയി.
ഞാൻ. എന്നിട്ട് സർവീസ് സ്റ്റേഷൻ
ഓഫ് ചെയ്യട്ടെ?
ഏ നമ്മള് തുടങ്ങി.
എന്നിട്ട് സർവീസ് സ്റ്റേഷനിൽ ഞങ്ങള്
വാ വാ വാ, ഒന്ന് പോകുന്നത് എന്നെ നാണം കെടുത്തരുത് കേട്ടോ. എനിക്ക് എൻ്റെ എൻ്റെ ഇതാ കേട്ടോ.
തക്കടു വാ.
ഇനിയുണ്ടേ ഇത് ഇതിട്ടേക്കാം.
എൻ്റെ ജ്യൂസ് കുടിച്ച് എൻ്റെ ജ്യൂസ് ഇങ്ങ് എടുത്തിട്ട് വരാൻ പറ്റും സാർ.
ആ അതിനകത്ത് ഇല വീണേക്കണ.
എൻ്റെ ഫോൺ അവിടെ കണ്ടിട്ടുണ്ട്.
കണ്ടാ കണ്ടാ ബിയർ ബേക്കു എന്ന് ചോദിച്ചേ.
ഏ,
കറുത്ത ബിയർ. പിന്നെ എന്നതാ?
നമുക്ക് പാർക്കിൽ പോണം കേട്ടോ.
ഇത് ഐസാണ്. I can't.
പിന്നെ എന്നായിരുന്നു വേറെ എന്തോ സാധനം ഞാൻ മറന്നിട്ടുണ്ട്.
Have something, Pannu.
I'm not hungry.
No, eat eat eat
അവനിപ്പോ
oh,
bit.
a little bit തക്കടു.
I can try. I'll eat a bit and I can't.
That's okay. You can eat how much you want.
Only little, not much.
Not much, okay?
അവന് കൈ
Because we don't have the car, I'm
spoon വേണോ?
കൈ കഴുകണേ.
not feeling it.
എന്റെ ചേട്ടാ കൈ കഴുകണേല് ഒന്നല്ലേ പുറത്ത്. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് പോരും, സാരില്ല.
ആ സാഹചര്യം
കഴിഞ്ഞോ?
ഏ കഴിഞ്ഞോ?
വാഷ് ബേസിൻ പിടിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
മമ്മയുടെ ആയി കൊടുക്കട്ടെ.
എന്തോ വാ, എന്നാ ഇത് ഇത് സ്വീറ്റ്സ്, Beetroot sweets.
കഴിഞ്ഞില്ലേ? ആ. ഉം. ഉം.
പൊന്നു കൈ
നീ എന്നാ വീണോ?
എന്തിനാണ് ഇപ്പൊ വേണ്ട.
ദേ, തല ഫ്രിഡ്ജിനകത്ത് ഞാൻ വെച്ചിരിക്കുന്നു.
അവനെ പോയി വിളിച്ചേ നീ.
നീ കൊച്ചിനെ വിളിക്കേ.
ആ കുപ്പിവെള്ളം തീർന്നല്ലേ? ഓ my God.
എടോ ഇല്ലേതോ അവിടെ പാത്രത്തിൽ ഞാൻ ഐസിട്ട് വെള്ളം വെച്ചിരിക്കുന്നു.
ആണോ
ആ, എന്നാ അത് മതി.
ആയിട്ടില്ല.
രശ്മി?
ഏ ഞാൻ എൻകറേജ് ചെയ്യുന്നല്ല കേട്ടോ, ജസ്റ്റ് ഓൺലി.
കൊച്ചിനെ പോയി
ഞങ്ങളുടെ വീട്ടില് എന്നും വൈകുന്നേരം മദ്യത്തെ ധ്യാനിക്കുന്നത് വരുമ്പോ ഒരു പൂജ ചെയ്യാൻ പോവാന്ന്.
ഓ, കണ്ണ് കാണത്തില്ലേ? വാ ഇവിടെ.
I'm about to fall asleep.
You fall sleep, no you. അവിടെ ഗ്രില്ല് ചെയ്യുന്നുണ്ടോ? അവിടെ go and do the grill. അല്ലേ?
ഉറക്കം എങ്ങനെയുണ്ടായിരുന്നു?
ഇതിൻ്റെ ലൈറ്റ് എവിടെയാ?
ഇത് ആ
ഇവിടെ.
എന്റെ പെണ്ണുമ്പിള്ളി ആ അടുക്കള കാണിക്കില്ല കേട്ടോ, എന്നെ തല്ലിക്കൊല്ലും. ഞാനത് ആക്കട്ടെ.
അതൊന്നും കാണിക്കുന്ന നമുക്ക്
മണക്കാൻ പറ്റുന്നില്ലല്ലോ.
വലിയ ഗുണമൊന്നുമില്ല.
അപ്പച്ചി രാവിലെ കൊണ്ടുവന്നു. അത് ഞാൻ കൊണ്ടുവന്നു, അത് ഞാൻ കളയത്, അത് ഞാൻ കഴിച്ചോളാം.
അല്ല, മുട്ട ഞങ്ങൾ കൊണ്ടുവന്നേ. ഞങ്ങൾ വണ്ടി വെച്ച് കഴിക്കാൻ വേണ്ടി. അതിന്റെ ബാലൻസ് അല്ല.
ആ ഞാൻ കഴിച്ചോളാം.
ആ മുട്ട പുഴുങ്ങിയത് രണ്ടെണ്ണം, ആ
ഇത് മാറ്റിയാ അല്ല, ഇതിന് ഞാൻ സ്പൂൺ സ്പൂണ് ആ ഉണ്ട്.
രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
കുട്ടികളെന്തേ? അച്ചാറ് വല്ലതും കൊണ്ടുപോകാനോ? അച്ചാറ് വല്ലതും വേണോ?
അയ്യോ, ഇതെന്നാ ഇത്രയും പ്ലേറ്റ്?
അച്ചാറെന്തിനാ?
ഏ ഇല്ല.
ഇത് തന്നെ ഉണ്ട് എല്ലാം ഉണ്ട്.
ആ ദേ പ്ലേറ്റ് പോ, അതുപോലെ ഞാൻ കയ്യിലേക്ക് എടുത്ത ആ പാവത്തിന്റെ
അത് എത്ര ഉണ്ടെന്ന് പറഞ്ഞാ?
അത് മാറ്റി വെച്ചോ, അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി.
കൊടുത്ത കഷ്ടമുണ്ട്.
ചോ,
ഇനി രശ്മി നാളെ ഇത് യൂട്യൂബിൽ ഇടും ചിലപ്പോൾ.
എനിക്ക്
എടുത്തിട്ട് വാ, എളുപ്പം എടുത്തോ.
രശ്മി
രമ്യയുടെ സ്പെഷ്യൽ കപ്പ ബിരിയാണി, സോമാലിൻ്റെ ചിക്കൻ,
തക്കടു പോട്ടെ പൊന്നു ചിക്കൻ
ഫിഷ് ഗ്രിൽ. എന്ത് എന്താണ് വറ്റയോ? എന്തോ മീൻ്റെ പേരിന്?
ഒറ്റ മഞ്ഞ
ആ,
അച്ഛാ അച്ഛാ ഇരിക്കില്ലേ, ഞാൻ സ്പൂൺ എടുത്തിട്ട്.
പൊന്നു കെയർഫുള്ളായി.
മഞ്ഞ വറ്റ.